നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സ്വരങ്ങളെക്കുറിച്ചും സ്വരസ്ഥാനങ്ങളെക്കുറിച്ചും പഠിച്ചു. സപ്തസ്വരങ്ങളും അതിലെ ഷഡ്ജം, പഞ്ചമം, സ, പ ഈ രണ്ട് സ്വരങ്ങളൊഴികെ ബാക്കി അഞ്ച് സ്വരങ്ങൾക്കും ഈ രണ്ട് സ്വരസ്ഥാനങ്ങളും, അങ്ങനെ സപ്തസ്വരങ്ങൾ ദ്വാദശ സ്വരസ്ഥാനങ്ങളായി പരിണമിക്കുന്ന രീതി, അതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇനിയിപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ചും കൂടി ഡീറ്റെയിൽഡായിട്ട് നമ്മുടെ കർണാടക സംഗീതത്തിൽ രാഗങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. രാഗങ്ങൾ ആലപിക്കുന്ന രീതിയൊന്നുമല്ല, എങ്ങനെയാണ് ഈ രാഗങ്ങളുടെ സ്വരസ്ഥാനങ്ങൾ നിർണയം ചെയ്യുന്നത് അതിനെക്കുറിച്ചാണ് പഠിക്കുന്നത്. ഇതിൽ ആദ്യം നമ്മൾ പഠിക്കേണ്ടത് രാഗങ്ങൾ രണ്ടായിട്ട് വിഭജിച്ചിരിക്കുന്നു. അതിൽ ജനകരാഗങ്ങളും ജന്യരാഗങ്ങളും. ജനകരാഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഏഴ് സ്വരവും ഒരേ ക്രമത്തിൽ ആരോഹണത്തിലും അവരോഹണത്തിലും വേണം. അങ്ങനെ വരുന്ന രാഗങ്ങളെയാണ് ജനകരാഗങ്ങൾ എന്നാണ് പറയുക. ഈ ജനകരാഗങ്ങൾക്ക് സമ്പൂർണ്ണ രാഗങ്ങളെന്നും മേളകർത്ത രാഗങ്ങളെന്നും വേറെ രണ്ട് പേരും കൂടിയുണ്ട്. അപ്പോൾ ജനകരാഗങ്ങൾ, മേളകർത്ത രാഗങ്ങൾ അല്ലെങ്കിൽ സമ്പൂർണ്ണ രാഗങ്ങൾ, അതിനെക്കുറിച്ച് നമ്മൾ ആദ്യം പറയും. ഈ ജനകരാഗങ്ങളിൽ നിന്നാണ് ഉണ്ടായ രാഗങ്ങൾ ജന്യരാഗങ്ങൾ. അപ്പോൾ ആദ്യം നമ്മൾ ജനകരാഗങ്ങളെന്ന് വെച്ചാൽ എന്താണ് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഇതിന് മൂന്ന് കണ്ടീഷൻസ് ഉണ്ട്. ഒരു രാഗം ജനകരാഗമാവണമെങ്കിൽ എന്തൊക്കെയാണ് കണ്ടീഷൻസ്? ഒന്നാമത്തെ കണ്ടീഷൻ, ഏഴ് സ്വരവും വേണം. അതായത് നമ്മുടെ പന്ത്രണ്ട് സ്വരസ്ഥാനങ്ങൾ എഴുതിയില്ലേ, ആ പന്ത്രണ്ട് സ്വരസ്ഥാനങ്ങളിൽ നിന്നും ഏഴ് സ്വരങ്ങളും, അതായത് ഏഴ് സ്വരസ്ഥാനം ഷഡ്ജം, ഋഷഭം, ഗാന്ധാരം, മധ്യമം, പഞ്ചമം, ധൈവതം, നിഷാദം എന്നുള്ള ക്രമത്തിൽ വേണം. ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ മായാമാളവ ഗൗള എന്നുള്ള രാഗം പറഞ്ഞു. നമ്മൾ ആദ്യ പാഠങ്ങൾ പഠിച്ചത്, അലങ്കാരങ്ങൾ വരെ ഉള്ള ആദ്യ പാഠങ്ങൾ പഠിച്ച സ്വരസ്ഥാനങ്ങളുള്ള രാഗം മായാമാളവ ഗൗള എന്നുള്ള രാഗം. ആ രാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഷഡ്ജം, ശുദ്ധ ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധധൈവതം, കാകലി നിഷാദം, പിന്നെ താരസ്ഥായി ഷഡ്ജം, സരിഗമ പദനി സ. ഈ സ്വരസ്ഥാനങ്ങളാണ് നമ്മൾ ആദ്യ പാഠങ്ങൾ പഠിക്കാൻ വേണ്ടി പഠിച്ചത്. ഈ സ്വരസ്ഥാനങ്ങൾ ഉൾപ്പെട്ട രാഗമാണ് മായ മാളവ ഗൗള. ഇതൊരു ജനകരാഗം എന്ന് പറയാം. ജനകരാഗം എന്ന് വെച്ചാൽ ഏഴ് സ്വരങ്ങളും വേണം, സരിഗമ പദനി എന്നുള്ള ക്രമത്തിൽ തന്നെ വേണം. ആരോഹണത്തിലുള്ള സ്വരസ്ഥാനങ്ങൾ അവരോഹണത്തിലുള്ള സ്വരസ്ഥാനങ്ങൾ സെയിം ആയിരിക്കണം, ഒന്ന് തന്നെ ആയിരിക്കണം. അതായത് ആരോഹണത്തിലെ ശുദ്ധമധ്യമവും അവരോഹണത്തിലെ പ്രതിമധ്യമവും പാടില്ല. സരിഗമ പദനിസ എന്നുള്ളതിനുള്ളിൽ സരിഗമ പദനി തിരിച്ച് അതേ സ്വരസ്ഥാനങ്ങൾ അവരോഹണത്തിലും വേണം. ഈ മൂന്ന് കണ്ടീഷൻസും ഉള്ള രാഗങ്ങളെ ജനകരാഗങ്ങൾ എന്നാണ് പറയുക. ബാക്കി എല്ലാ രാഗങ്ങളും ഏതെങ്കിലും ഒരു ജനകരാഗത്തിൽ നിന്നും ഉണ്ടായതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ജനകരാഗങ്ങൾ അല്ലെങ്കിൽ മേളകർത്ത രാഗങ്ങൾ അല്ലെങ്കിൽ സമ്പൂർണ്ണ രാഗങ്ങൾ അതിനെക്കുറിച്ച് പറയാം. ഇത് പറയുന്ന മുമ്പ് പതിനേഴാം നൂറ്റാണ്ടിൽ വെങ്കടമഖി അല്ലെങ്കിൽ വെങ്കടേശ്വര ദീക്ഷിതർ എന്നുള്ള പേരുള്ള ഒരു വലിയൊരു വിദ്വാൻ ആണ് ഈ രാഗങ്ങളിങ്ങനെ ക്രമീകരിച്ച് സയൻറ്റിഫിക്കായിട്ട് ഒരു ടേബിൾ ഉണ്ടാക്കിയത്. നമ്മുടെ കെമിസ്ട്രി പഠിക്കുമ്പോൾ എലിമെൻസിൻ്റെ ഒരു പീരിയോഡിക് ടേബിൾ ഉണ്ടാവും. അതുപോലെയാണ് സംഗീതത്തിൽ ഓരോ ഒരു ഒരു പ്രത്യേക ക്രമത്തിൽ എഴുപത്തി രണ്ടെണ്ണം ജനകരാഗങ്ങൾ ഉണ്ടായി. എഴുപത്തിരണ്ട് ജനകരാഗങ്ങളാണ് ബേസ്. ബാക്കി എല്ലാ രാഗങ്ങളും ഇതിലെ ഏതെങ്കിലും ഒരു രാഗത്തിൽ നിന്ന് ഉണ്ടായതാണ്. അപ്പോൾ ജനകരാഗങ്ങൾ എന്ന് വെച്ചാൽ ആരോഹണത്തിലും അവരോഹണത്തിലും ഏഴ് സ്വരവും വേണം, ഒരേ ക്രമത്തിൽ വേണം, അതേ സ്വരസ്ഥാനങ്ങളും ആരോഹണത്തിലും അവരോഹണത്തിലും വേണം. ഈ മൂന്ന് കണ്ടീഷൻസും ഉള്ള രാഗങ്ങളാണ് ജനകരാഗങ്ങൾ. അത് എങ്ങനെയാണ് ജനകരാഗങ്ങളെ ഈ വെങ്കടമഖി എന്ന് പറഞ്ഞ മഹാത്മാവ് എങ്ങനെയാണത് ക്രമീകരിച്ച് എങ്ങനെ വിഭജിച്ചു എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നമ്മൾ ആദ്യം എഴുതിയ ദ്വാദശ സ്വരസ്ഥാനങ്ങളെ നാല് സ്വരസ്ഥാനങ്ങൾക്ക് ഒരു എക്സ്ട്രാ പേര് കൊടുത്തു, ഒരു പേരും കൂടി കൊടുത്തു ഈ വെങ്കടമഖി എന്നുള്ള വാഗ്ഗേയക്കാരൻ. അദ്ദേഹം എന്താ ചെയ്തതെന്ന് വെച്ചാൽ പതിനാറ് പേര് ഈ ഓർഡറിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് പേരുകളാണ്, സ്വരസ്ഥാനങ്ങളല്ല.
ഷോഡശ നാമങ്ങൾ എന്ന് വെച്ചാൽ ഷോഡശ എന്ന് വെച്ചാൽ പതിനാറാണ്. ഇതിൽ ഷഡ്ജം, ശുദ്ധഋഷഭം, ചതുശ്രുതി ഋഷഭം, ഷട്ശ്രുതി ഋഷഭം, മൂന്ന് ഋഷഭങ്ങളുടെ പേരാണ് ഉള്ളത്. ഈ മൂന്ന് ഋഷഭങ്ങളും സ്വരസ്ഥാനങ്ങൾ രണ്ട് തന്നെയാണ്, പക്ഷെ പേര് മാത്രം മൂന്നെണ്ണം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ ദ്വാദശ സ്വരസ്ഥാനങ്ങൾ എഴുതുമ്പോൾ ഷഡ്ജം എഴുതി, ശുദ്ധഋഷഭം റി ഒന്നെന്നെഴുതി, ചതുശ്രുതി ഋഷഭം റി രണ്ടെന്നെഴുതി. പിന്നെ നമ്മൾ ചതുശ്രുതി ഋഷഭം കഴിഞ്ഞിട്ട് എഴുതിയത് സാധാരണ ഗാന്ധാരമാണ്. ഈ സാധാരണ ഗാന്ധാരം നമ്മൾ ഗ ഒന്നെന്നാണ് എഴുതിയത്. പക്ഷേ പതിനാറ് പേര് വരുമ്പോൾ ഈ സാധാരണ ഗാന്ധാരം എന്നുള്ള പേരും ഗ മൂ രണ്ടായിട്ട് വരും. നമ്മൾ നേരത്തെ ദ്വാദശ സ്വരസ്ഥാനങ്ങൾ എഴുതുമ്പോൾ ഗ ഒന്നെന്നാണ് എഴുതിയത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഈ ചതുശ്രുതി ഋഷഭത്തിന് ഇത് നമ്മൾ ദ്വാദശ സ്വരസ്ഥാനങ്ങളാണ്. ഈ ദ്വാദശ സ്വരസ്ഥാനങ്ങൾ കൂടാതെ പതിനാറ് പേരെങ്ങനെയാണ് വരുന്നത് നമുക്കിവിടെ നോക്കാം. ഷഡ്ജം ഷഡ്ജം തന്നെയാണ്, വ്യത്യാസമില്ല. ശുദ്ധഋഷഭം സ്വരസ്ഥാനം ശുദ്ധഋഷഭം പേര് തന്നെയാണ്. അതായത് പന്ത്രണ്ട് സ്വരസ്ഥാനങ്ങൾക്കും പതിനാറ് പേരെങ്ങനെ വന്നു എന്ന് നമുക്ക് നോക്കാം. അതാണ് ഇപ്പോൾ ചെയ്യുന്നത്. ചതുശ്രുതി ഋഷഭം ഇതിനെ രണ്ട് പേര് കൊടുത്തു. ഒന്ന് ചതുശ്രുതി ഋഷഭം തന്നെയാണ്, ശുദ്ധഗാന്ധാരം എന്നുള്ളൊരു പേര് വേറെ കൊടുത്തു. അതിനാണ് നമ്മൾ ഇതിൽ ഗ ഒന്ന് എന്നെഴുതുന്നത്. ശുദ്ധ ഗാന്ധാരം, ഈ അഞ്ചാമത്തത് എഴുതി ശുദ്ധഗാന്ധാരം. ശുദ്ധഗാന്ധാരം എന്ന പേര് മാത്രമേ വ്യത്യാസം, പക്ഷേ സ്വരസ്ഥാനം ചതുശ്രുതി ഋഷഭത്തിൻ്റെ സ്വരസ്ഥാനമാണ്. അപ്പോൾ ദ്വാദശ സ്വരസ്ഥാനങ്ങളിൽ ചതുശ്രുതി ഋഷഭം എന്നുള്ള സ്വരസ്ഥാനത്തിന് ഒരു പേര് എക്സ്ട്രാ കൊടുത്തു. ആ പേരാണ് ശുദ്ധഗാന്ധാരം. ഈ ചതുശ്രുതി ഋഷഭത്തിൻ്റെ രണ്ട് പേര്, സ്വരസ്ഥാനം ഒന്ന് തന്നെയാണ്, പക്ഷെ പേര് മാത്രം രണ്ടെണ്ണം. അതിലെ ഒരു പേര് ചതുശ്രുതി ഋഷഭം തന്നെയാണ്, ഒരു പേര് എക്സ്ട്രാ പേര് ശുദ്ധഗാന്ധാരം. അപ്പോൾ ഈ ശുദ്ധഗാന്ധാരം എന്നുള്ള പേര് ചതുശ്രുതി ഋഷഭത്തിനാണ് ഉള്ളത്. ചതുശ്രുതി ഋഷഭവും ശുദ്ധഗാന്ധാരവും സ്വരസ്ഥാനം ഒന്ന് തന്നെയാണ്, സ്വരസ്ഥാനം ഒന്ന് തന്നെയാണ്, പേര് മാത്രം വ്യത്യാസം. ഇത് രണ്ടും. ഇനി അടുത്തത് വരുന്നത് സാധാരണ ഗാന്ധാരം. നമ്മൾ ദ്വാദശ സ്വരസ്ഥാനങ്ങളിൽ സാധാരണ ഗാന്ധാരം ഗാ ഒന്ന് എന്നാണ് എഴുതിയത്. ഈ ഗാ ഒന്ന് തന്നെയാണ് ഷട്ശ്രുതി ഋഷഭം, അതായത് റീ മൂന്നായിട്ട് ഒരു എക്സ്ട്രാ പേര് വന്നത്. അപ്പോൾ ഈ സാധാരണ ഗാന്ധാരമാണ് മൂന്നാമത്തെ ഋഷഭം, ഷട്ശ്രുതി ഋഷഭവും സാധാരണ ഗാന്ധാരവും. അതായത് ഇതാണ് ഒരു എക്സ്ട്രാ പേര്. എക്സ്ട്രാ പേര് ഞാനിവിടെ ഇങ്ങനെ സർക്കിൾ ചെയ്യാം. പേര് മാത്രമേ ഉള്ളൂ എക്സ്ട്രാ, സ്വരസ്ഥാനം സാധാരണ ഗാന്ധാരം തന്നെ. ഒന്നുകൂടി പറയാം. ഷഡ്ജം ശുദ്ധ ഋഷഭം. ചതുശ്രുതി ഋഷഭത്തിന് രണ്ട് പേര്, ഒന്ന് ചതുശ്രുതി ഋഷഭവും ഒന്ന് ശുദ്ധഗാന്ധാരവും. ഷട്ശ്രുതി ഋഷഭം എന്നുള്ളത് റീ ത്രീ ആണ്. ഈ റീ ത്രീ തന്നെ ഗാ ഒന്നു. അതായത് ഈ ഷട്ശ്രുതി ഋഷഭവും സാധാരണ ഗാന്ധാരവും സ്വരസ്ഥാനം ഒന്ന് തന്നെയാണ്, പക്ഷെ പേര് മാത്രം രണ്ടെണ്ണം. അതുപോലെ പിന്നെ അന്തർഗാന്ധാരം, ശുദ്ധമധ്യമം, പ്രതിമധ്യമം, പഞ്ചമം, ഇതിലൊന്നും വ്യത്യാസമില്ല. അത് ദ്വാദശ സ്വരസ്ഥാനങ്ങൾ തന്നെയാണ്. അതായത് ഇതിപ്പോൾ നമ്മൾ രണ്ട് ഗാന്ധാരം എഴുതിയത് കൊണ്ട് അന്തർഗാന്ധാരത്തിൻ്റെ നമ്പർ ഗാ ത്രീ എന്നാവും. പതിനാറ് പേരുകളിൽ ഗാ മൂന്ന് എന്നാവും. കാരണം നമ്മൾ ശുദ്ധഗാന്ധാരം ചേർത്തത് കൊണ്ട് സാധാരണ ഗാന്ധാരത്തിൻ്റെ നമ്പർ ഗാ രണ്ടായി, അപ്പോൾ അന്തർഗാന്ധാരത്തിൻ്റെ നമ്പർ ഗാ മൂന്നായി. ഇത് കഴിഞ്ഞിട്ട് ശുദ്ധമധ്യമം, അത് ദ്വാദശ സ്വരസ്ഥാനങ്ങളിലെ മാ ഒന്ന്, പ്രതിമധ്യമം മാ രണ്ട്, പഞ്ചമം പ, ശുദ്ധദൈവതം ധാ ഒന്ന്. ഈ നാല് സ്വരസ്ഥാനവും പേരും സെയിമാണ്, വ്യത്യാസമില്ല. ഇനി ദൈവതം, ചതുശ്രുതി ദൈവതത്തിന് ദ്വാദശ സ്വരസ്ഥാനങ്ങളിൽ ഇതിൻ്റെ നമ്പർ ധ രണ്ട് എന്നാണ്. പക്ഷേ പതിനാറ് പേര് വരുമ്പോൾ ഒരു എക്സ്ട്രാ പേരുണ്ട്. ഒരു പേര് ആൾറെഡി ഉണ്ട്, ധ രണ്ട് എന്നാണ്.
ഇതിൻ്റെ പേരാണ് ശുദ്ധനിഷാദം. നീ ഒന്ന് എന്നുള്ളൊരു എക്സ്ട്രാ പേര് കൊടുത്തു. ശുദ്ധനിഷാദവും ചതുശ്രുതി ദൈവതവും രണ്ടും സ്വരസ്ഥാനം ഒന്ന് തന്നെയാണ്, പക്ഷെ പേര് മാത്രം വ്യത്യാസം. ഇതെന്തിനാണ് വ്യത്യാസപ്പെടുത്തി പേരുള്ളതെന്ന് ഞാൻ പറയുന്നുണ്ട്, വരുന്നുണ്ട്. അതുപോലെ ഈ ഋഷഭത്തിനെ പോലെ തന്നെ ഷഡ്ശ്രുതി ദൈവതത്തിന് പതിനാറ് പേരിൽ ഷഡ്ശ്രുതി ദൈവതത്തിന് ധാ മൂന്നെന്ന് എഴുതണം. പതിനാറ് പേരെഴുതുമ്പോൾ ഷഡ്ശ്രുതി ദൈവതം ധാ മൂന്നാണ്. പക്ഷേ ദ്വാദശ സ്വരസ്ഥാനങ്ങൾ എഴുതുമ്പോൾ ഈ ഷഡ്ശ്രുതി ദൈവതം എന്നുള്ളത് നീ ഒന്നാണ്. അതായത് കൈശിക്ക് നിഷാദം എന്നുള്ള സ്വരസ്ഥാനത്തിനാണ് ഷഡ്ശ്രുതി ദൈവതം എന്നുള്ളൊരു എക്സ്ട്രാ പേര് കൊടുത്തത്. അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതിൽ നീ രണ്ടായിട്ട് മാറും. കാരണം നീ ഒന്ന് ഇവിടെ നമ്മൾ ആദ്യം എഴുതി ശുദ്ധ നിഷാദത്തിന് നീ ഒന്നുള്ള പേര് കൊടുത്തു. അതുകൊണ്ട് പതിനാറ് പേരിൽ ഷഡ്ശ്രുതി ദൈവതം എന്നുള്ള ധാ മൂന്ന് ഉള്ളൊരു പേര്, സ്വരസ്ഥാനം ഒന്ന് തന്നെയാണ്, പേര് മാത്രമുള്ള വ്യത്യാസം. അതിൻ്റെ ദ്വാദശ സ്വരസ്ഥാനങ്ങളിൽ കൈശിക്ക് നിഷാദം നമ്മൾ നീ ഒന്നെന്നാണ് പേര് കൊടുത്തത്. പന്ത്രണ്ട് സ്വരസ്ഥാനങ്ങളിൽ കൈശിക്ക് നിഷാദത്തിൻ്റെ പേര് നീ ഒന്നാണ്. അതിനൊരു എക്സ്ട്രാ പേരാണ് ഷഡ്ശ്രുതി ദൈവതം. അപ്പോൾ ഇത് രണ്ടും, അതായത് ചതുശ്രുതി ദൈവതം പിന്നെ ശുദ്ധ നിഷാദം, ഇത് രണ്ടും ഒരേ സ്വരസ്ഥാനമാണ്, രണ്ട് പേരാണ്. അതുപോലെ ഷഡ്ശ്രുതി ദൈവതവും കൈശിക്ക് നിഷാദവും ഇത് രണ്ടും ഒരേ സ്വരസ്ഥാനമാണ്, പക്ഷെ രണ്ട് പേരാണ്. അങ്ങനെ പന്ത്രണ്ട് സ്വരസ്ഥാനങ്ങളിൽ നാല് സ്വരസ്ഥാനങ്ങൾക്ക് ഒരു എക്സ്ട്രാ പേര് വന്നു. അങ്ങനെയാണ് പന്ത്രണ്ട് സ്വരസ്ഥാനങ്ങൾ പതിനാറ് പേരായത്. ഒന്നുകൂടി പറയാം. പന്ത്രണ്ട് സ്വരസ്ഥാനങ്ങളിൽ ചതുശ്രുതി ഋഷഭവും സാധാരണ ഗാന്ധാരം എന്നുള്ള സ്വരസ്ഥാനങ്ങൾക്ക് ഓരോ എക്സ്ട്രാ പേര് കൊടുത്തു. ചതുശ്രുതി ഋഷഭത്തിന് ശുദ്ധഗാന്ധാരം എന്നുള്ള പേരും സാധാരണ ഗാന്ധാരത്തിന് ഷഡ്ശ്രുതി ഋഷഭം എന്നുള്ളൊരു പേരും എക്സ്ട്രാ കൊടുത്തതാണ്.
അതേപോലെ ദൈവതത്തിൽ ചതുശ്രുതി ദൈവതം എന്നുള്ള സ്വരസ്ഥാനത്തിന് ഒരു എക്സ്ട്രാ പേരും കൂടി കൊടുത്തു. ആ എക്സ്ട്രാ പേരാണ് ശുദ്ധ നിഷാദം, നീ ഒന്ന്. സാ കൈശിക്ക് നിഷാദം എന്നുള്ള സ്വരസ്ഥാനത്തിന് ഷട്ശ്രുതി ഋഷഭ ഷട്ശ്രുതി ദൈവതം എന്നുള്ളൊരു എക്സ്ട്രാ പേരും കൊടുത്തു. അങ്ങനെ ദ്വാദശ സ്വരസ്ഥാനങ്ങളിൽ ചതുശ്രുതി ഋഷഭവും സാധാരണ ഗാന്ധാരവും ദ്വാദശ സ്വരസ്ഥാനങ്ങൾ. ഈ രണ്ടെണ്ണത്തിനും ഓരോ എക്സ്ട്രാ പേരാണ് കൊടുത്തത്. ശുദ്ധ ഗാന്ധാരമൊന്നും ഷട്ശ്രുതി ഋഷഭമൊന്നും. ഓർക്കണം, സ്വരസ്ഥാനം ഒന്ന് തന്നെയാണ്, പേര് മാത്രമേ ഉള്ളൂ എക്സ്ട്രാ. അതുപോലെ ദൈവതം, ചതുശ്രുതി ദൈവതം, പന്ത്രണ്ട് സ്വരസ്ഥാനങ്ങളിലെ ചതുശ്രുതി ദൈവതം, അതിനുള്ള എക്സ്ട്രാ പേര് ശുദ്ധ നിഷാദം. കൈശിക്ക് നിഷാദം പന്ത്രണ്ട് സ്വരസ്ഥാനങ്ങളിലുള്ള അതിനുള്ള എക്സ്ട്രാ പേര് ഷട്ശ്രുതി ദൈവതം. അങ്ങനെ ഈ നാല് എക്സ്ട്രാ പേര് ഉള്ളതുകൊണ്ട് പന്ത്രണ്ട് സ്വരസ്ഥാനങ്ങൾക്കും പതിനാറ് പേരായിട്ട് വന്നത്. അപ്പം നമ്മൾ ഇനി ഈ എഴുപത്തിരണ്ട് മേളകർത്ത രാഗങ്ങൾ എങ്ങനെയാണ് സ്വരസ്ഥാനങ്ങൾ ഫിക്സ് ചെയ്യുന്നത് നോക്കാം. ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം.